ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ എൻ്റെ ഈ ചാനലിൻ്റെ അഡ്മിൻസിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതായത് ഡ്രൈവർ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി ഒരുപാട് പേര് ചോദിച്ചതായിട്ട് ഞാൻ അറിഞ്ഞു. ഡ്രൈവറിന് നിങ്ങൾക്ക് പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരിക്കലും നിങ്ങൾ ഡ്രൈവർ ബുക്കിലെ GK മാത്രം വെച്ച് പഠിക്കരുത്. ഒരുപാട് പേർക്ക് കഴിഞ്ഞ തവണയൊക്കെ അബദ്ധം പറ്റിയ അതാണ്. പിന്നെ ഫയർഫോഴ്സ് ഡ്രൈവർ എന്തുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തില്ല എന്ന് എൻ്റെ ഒരാൾ ചോദിച്ചിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഞാൻ അതിൽ ഫോക്കസ് ചെയ്തില്ല. ഇപ്പം ഞാൻ SI exam focus ചെയ്ത് പഠിക്കുകയാണ്. അപ്പം ഒന്ന്, ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്ത സമയത്ത് എനിക്ക് പോലീസ് താല്പര്യമായിരുന്നു, അതുകൊണ്ടായിരുന്നു. പിന്നെ പ്രധാനപ്പെട്ടത് ഈ ഫയർഫോഴ്സ് ഡ്രൈവർ ഞാൻ അങ്ങനെ ചെയ്തതിനുള്ളൊരു ഉപയോഗം പറഞ്ഞുതരാം. ഞാൻ 184 റാങ്കുകാരനായിരുന്നു. എനിക്കായിരുന്നു ഞാൻ അവസാനത്തെ അഡ്വൈസ്. അപ്പോൾ ആ ഡിലീഷൻ ഞാൻ കൊടുത്തതുകൊണ്ട് അടുത്ത ടേണുകാരന് ജോലി കിട്ടി. ആ പയ്യൻ പോലീസിൽ 1000 എത്രാമത്തെ റാങ്കായിരുന്നു, അവനത് കിട്ടത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഫയർഫോഴ്സ് ഡ്രൈവറെ ചൂസ് ചെയ്തിരുന്നെങ്കിൽ പോലീസ് ലിസ്റ്റിൽ ആ പയ്യന് ജോലി കിട്ടത്തുമില്ലായിരുന്നു, ഫയർഫോഴ്സ് ഡ്രൈവറും അവന് കിട്ടത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതൊരു എന്താണ് സെൻറ്റിമെൻ്റൽ സൈഡിൽ പറയണത്. എൻ്റെ ഇങ്ങനെ ചെയ്യണ ഒരുപാട് പേരുണ്ട്, കൊടുക്കാത്തവരും ഉണ്ട്. കൊടുത്തോണ്ട് ഉള്ള ഉപയോഗം എനിക്ക് നാളെ ദൈവം തരും, എൻ്റെ എന്തെങ്കിലും എനിക്ക് കിട്ടും. ഇനി അടുത്ത കാര്യം, ഈ ഡ്രൈവറിന് പഠിക്കണ കാര്യം, പിന്നെ ഡ്രൈവിങ്ങിൻ്റെ എച്ച് ടെസ്റ്റിൻ്റെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. എച്ച് ടെസ്റ്റിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. ഡ്രൈവിങ്ങിൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾസിനാണ് എച്ച് വരുന്നത്. ബസ്സിന് ഇപ്പോഴും ജി തന്നെയാണ്. അത് സൂപ്പർ ഫാസ്റ്റാണ് ഡ്രൈവിങ്ങിന് അന്ന് ഫയർഫോഴ്സ് ഡ്രൈവർ നമുക്ക് തന്നിരുന്നത്, സൂപ്പർ ഫാസ്റ്റ്. അതിൽ ഇതാ ഇവിടെ പ്ലാറ്റ്ഫോം ഗിയറാണ്, മറ്റേ കണക്ക് വലിച്ചെടുക്കുന്ന ആ വേണാട് പോലത്തെ ഗിയറല്ല. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക എടുക്കുകയെന്ന് വെച്ചാൽ, ഈ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന വണ്ടികൾ എപ്പോഴും ഇതായിരിക്കും. ഈ ഡോറിൻ്റെ എണ്ണം, ഷട്ടിൽ, ജനൽ ഷട്ടിലിൻ്റെ എണ്ണം നോക്കിയായിരിക്കും നിങ്ങൾ എടുക്കുന്നത്. ചിലത് ഇത്തിരി കൂടെ വലിയ സൂപ്പർ ഫാസ്റ്റൊക്കെ വലുതാണ്. അപ്പോൾ അതിൻ്റെ എണ്ണം തെറ്റിപ്പോയാൽ നേരത്തെ കൂട്ടി കമ്പി വളച്ച് കഴിഞ്ഞാൽ തട്ടിയിടും. ഈ റിവേഴ്സ് ആദ്യം ഇങ്ങനെ പോയി, അല്ല ആദ്യം ഇങ്ങനെ പോകും, ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് എപ്പോഴും എല്ലാവർക്കും തെറ്റുന്നത്, തട്ടി പോണത്. ഞാൻ അന്ന് കണ്ടിട്ടുള്ളത് അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ തല വെളിയിട്ട് നോക്കാം, അതിനൊന്നും തോപ്പിക്കത്തില്ല. പിന്നെ സ്പീഡ് വളരെ പ്രധാനപ്പെട്ട. റോഡ് ടെസ്റ്റിൽ സ്പീഡ് ശകലം കൂട്ടി ഓടിച്ച് ചിലപ്പം പ്രശ്നം പറ്റും. അന്ന് ഞാൻ ഓടിച്ചപ്പോൾ എനിക്ക് മാർക്ക് ഇത്തിരി കുറവായിരുന്നു തോന്നുന്നു ഡ്രൈവിംഗ് ടെസ്റ്റിന്. കാരണം ഞാൻ രണ്ട് വണ്ടി, ഒരു ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയും ഒരു റൂട്ട് ബസ്സും അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എടുത്തുകൊണ്ട് പോയി. ആശ്രമ മൈതാനത്ത് വെച്ചാണ് സംഭവം. അത് ഇറങ്ങുന്ന നേരത്തെ MVD എൻ്റെ അടുത്ത് ചോദിച്ച്, നീ ബസ് ഡ്രൈവർ ആണാടേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര പുകഴ്ത്തി പറയുന്ന പോലെ ആയിപ്പോന്ന് പറഞ്ഞാൽ സാറേ അല്ലെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ടാണ് അദ്ദേഹം മാർക്ക് ഇട്ടത്. അപ്പോൾ എനിക്ക് ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു ഞാൻ അതിന് ഫെയിൽ ആകുമെന്ന്. പക്ഷേ ഫെയിലൊന്നും ആയില്ല. പക്ഷേ എനിക്ക് ഇത്തിരി മാർക്ക് കുറവായിരുന്നു. എൻ്റെ കൂടെ എഴുതിയ കൂട്ടുകാരുണ്ടായിരുന്നു. അവന് ഞാനും തമ്മിൽ റിട്ടേൺ എക്സാമിന് വലിയ മാറ്റമൊന്നുമില്ല. അവൻ്റെ റാങ്ക് 6ാം റാങ്കായിരുന്നു, ഇപ്പോൾ എൻ്റെ റാങ്ക് 184 അവനപ്പം 30-ൽ 30 കിട്ടി കാണും. ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കൂടെയാണ് ഈ വീഡിയോ ചെയ്യണത്. വണ്ടി കയറി വണ്ടി ഓടിക്കുന്നതിന് മുമ്പ് 4 ടയറും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരിശോധിക്കണതൊക്കെ അവരെ ബോധ്യപ്പെടുത്തുക. വണ്ടി കയറുക, ഈ മിറർ ചെക്ക് ചെയ്യുന്നത് നോക്കുക, ഇത് വൈപ്പർ വർക്കിംഗ് തന്നെ നോക്കുക, ഹെഡ്ലൈറ്റ് ചെക്ക് ചെയ്യുക. ഇനി ഇതെല്ലാം ഓയിലടക്കം നോക്കാൻ പറ്റുന്ന സമയം നമുക്ക് കിട്ടൂല. റേഡിയേറ്റർ വെള്ളം ഉണ്ടോ ഇതൊന്നും നോക്കാൻ പറ്റൂല, ഒരാൾ ഓടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് ഓക്കെ അല്ലേ. എന്നാലും അവർക്ക് നമ്മളൊരു ശ്രദ്ധ കൊടുക്കുന്നതായിട്ട് ഇത് നോക്കുക. ഹാൻഡ് സിഗ്നൽ കറക്റ്റ് ചെയ്യുക. വളവിലെത്തുമ്പോഴത്തേക്ക് അവർ വണ്ടി നിർത്താൻ പറയും, അങ്ങനെ ചെയ്യരുത്. ഇറക്കത്തിൽ ഗിയർ ഡൗൺ ചെയ്ത് പോകുമ്പോൾ സൗണ്ട് കേൾക്കരുത്. കയറ്റത്തിൽ ഗിയർ മാറ്റുമ്പോഴത്തേക്ക് സൗണ്ട് കേൾക്കരുത്. പിന്നെ കുത്തി ചവിട്ടരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാർക്കാണ്. ഡ്രൈവിങ് നല്ല രീതിയിൽ ചെയ്യുക, സമാധാനത്തിൽ ഓടിക്കുക. വലിയ സ്കില്ല് കാണിക്കണതിൽ മാർക്ക് കിട്ടൂല, അത് നിങ്ങൾക്ക് ഡേഞ്ചർ ചെയ്യത്തേ ഉള്ളൂ. ആവറേജ് രീതിയിൽ പോവുക, എന്നാൽ വിറച്ച് വിറച്ച് ഓടിക്കരുത്. അങ്ങനെ ഓടിച്ച് കഴിഞ്ഞാൽ അതിന് മാർക്ക് കിട്ടും. പിന്നെ ഈ ടെസ്റ്റിന് വേണ്ടി പഠിക്കുന്ന കാര്യം, ഇത് വളരെ ചാൻസ് ഉള്ള എക്സാമാണ്. ഇതിൽ കമ്പനി ബോർഡ് ഡ്രൈവറാണ് വളരെ ചാൻസ് ഉള്ള എക്സാം. കാരണം അത് ഒരുപാട് പേരെ എടുക്കും. ഒരുപാട് പേര് ലിസ്റ്റിൽ വന്ന നിയമന സാധ്യത ഉള്ളതാണ്. കാരണം ഇപ്പോൾ കമ്പനി ബോർഡ് LGS ഒക്കെ എടുത്ത് നോക്കിയാണ്, ഈ ലിസ്റ്റ് ഇപ്പോൾ 4500 വരാൻ ഉണ്ട്. അതിൽ ഒരു വർഷം കൊണ്ട് തന്നെ പകുതി അടുപ്പിച്ചായി. ഇനി ചിലപ്പോൾ അടുത്ത വർഷം തന്നെ ആ ലിസ്റ്റ് തീരും, അടുത്ത വീണ്ടും വിളിക്കും. So company board driver focus ചെയ്യുക. വേരിയസ് LDV HDV വലിയ വേക്കൻസി ഒന്നും കാണൂല. ആ ലിസ്റ്റിൽ ഞാനും വന്നിട്ടുള്ളതാണ്, അത് വലുതായിട്ട് വിളിച്ചിട്ടില്ല. പിന്നെ അപ്പെക്സ് സൊസൈറ്റി അങ്ങനെയുള്ളതൊക്കെ കട്ട് ഓഫ് കൂടുതലും കുറച്ച് വേക്കൻസി ഉള്ളതായിരിക്കും. പോലീസ് ഡ്രൈവർ നല്ല ചാൻസ് ഉള്ളത് തന്നെ. അപ്പോൾ ഒരു വർഷമായി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അത് നല്ലപോലെ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഒരു സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ ഉണ്ട്, അത് എല്ലാവർക്കും ഒന്നും പറ്റൂല. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, സാധാ PSC നോക്കുന്ന പിള്ളേരും ഈ ഡ്രൈവർ ആയിരിക്കും. അവരാണ് ഇതിൽ മുൻപന്തിയിൽ വരുന്നത്. കാരണം വെച്ചാൽ അവർക്ക് GK side perfect ആണ്. ഈ ഡ്രൈവർ നോളജ് എന്ന് പറഞ്ഞാൽ അവർക്ക് അറിഞ്ഞുകൂടെങ്കിലും അത് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പം തന്നെ നമ്മുടെ ബുക്ക് ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് വാങ്ങാം. അത് തുച്ഛമായ വിലയുള്ളൂ. ആ നമ്പർ ഞാൻ ഒരുപാട് പോസ്റ്റുകൾ ഇതിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അവന്മാരെ അത് കോൺടാക്ട് ചെയ്ത ബുക്ക് വേണമെങ്കിൽ വാങ്ങാം. നല്ല ബുക്ക് തന്നെയാണത്. 2025-ലെ ഫുൾ അപ്ഡേറ്റ്സ് അതിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്കിതിൽ പറയാനുള്ളത്. പിന്നെ ഡ്രൈവർ നിങ്ങൾ പഠിക്കുമ്പോഴത്തേക്ക് മാക്സിമം നല്ല രീതിയിൽ GK side touch ചെയ്ത് പഠിക്കുക. ഞങ്ങളുടെ സിലബസ് നോക്കുക. സിലബസിന് ഡിവിഷൻ ഏതാണ് കൂടുതൽ അത് ഫോക്കസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ 2 മാർക്കിന് വേണ്ടി കിടന്ന് ഒരുപാട് കിടന്ന് പഠിക്കരുത്. നമ്മൾ ഡിവിഷൻ കൂടുതലുള്ളത് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങുക. ഒരു 75-80% ടോപ്പിക്കുകൾ കവർ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു 70% മാർക്കെങ്കിലും നേടാൻ പറ്റുള്ളൂ. 70% മാർക്കുണ്ടെങ്കിൽ ജോലി കിട്ടും. പിന്നെ ഡ്രൈവിങ്ങിലൂടെ മാർക്ക് കിട്ടും. നമ്മളിതിൽ മെയിൻ ലിസ്റ്റിൽ കയറുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം. ബാക്കി ഡ്രൈവിങ്ങിൽ നിങ്ങൾ മാർക്ക് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ടോപ്പ് റാങ്കിൽ പോകാൻ പറ്റും. അതാണ് ഇതിൽ ഏറ്റവും വലിയ ഘടകം. ഒരുപാട് പേര് ഈ ഫിസിക്കൽ ടെസ്റ്റ് യൂണിഫോം ഡ്രൈവറിലൊക്കെ ഫിസിക്കൽ ടെസ്റ്റിൽ എലിമിനേറ്റ് ആയപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ട്. ഫയർഫോഴ്സ് ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടൈറ്റാണ്. പക്ഷേ പോലീസ് ഡ്രൈവർ അത്രയും ഫിസിക്കൽ ടൈറ്റ് അല്ല. കാരണം അതിൽ കുറച്ചും കൂടെ ഹൈ ജമ്പൊക്കെ ഇളവുണ്ട് കുറച്ചുകൂടെ. അത്തരം കാര്യങ്ങളാണ് പറയുന്നത്. APO driver, prison officer driver note ചെയ്തോ. ഈ APO driver, prison officer driver ആദ്യമായിട്ടാണ് വിളിക്കുന്നത്. പ്രിസൺ ഓഫീസർ എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ 2 ലിസ്റ്റിൽ എടുത്ത് നോക്കിയാൽ തീർത്തെടുത്തിട്ടുള്ളതാണ്. ജനറൽ കാറ്റഗറി ആയപ്പോൾ അവസാനത്തെ ലിസ്റ്റിൽ വന്നവനും ജോലി കിട്ടിയിട്ടുണ്ട്, ലാസ്റ്റ് റാങ്കിൽ കിടന്നവനും. പ്രിസൺ ഓഫീസർ നല്ല ചാൻസാണ്, അത് നല്ലോണം നോക്കുക. അതിലും എനിക്ക് തോന്നുന്നു സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഡ്രൈവിംഗ് നോളജ് കൂടാതെ പ്രിസണുമായിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കുണ്ട്. അതൊക്കെ എല്ലാം ഡ്രൈവർ ജോലി എന്ന് പറഞ്ഞാൽ അതൊക്കെ നല്ല ജോലി തന്നെയാണ്. ഒക്കെയാണ്. നിങ്ങൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റാങ്കിൽ വരാം. ഓക്കെ, ഇടയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്പുകൾ തരാം. ഇപ്പം പുതിയ അഡ്മിൻസ് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇത് ചെയ്യും. അവർക്ക് ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിലൊക്കെ ജോയിൻ ചെയ്ത് നല്ലപോലെ പഠിക്കുക, ജോലി കിട്ടും. ഒരു ഫിക്സഡായിട്ട് ഒരു ലൈഫ് വലിയ സമ്പത്ത് തന്നെ ആവാതെ ഒരു ആവറേജ് ലെവലിൽ ഒരു സർക്കാർ ജോലി കൂടെ ജീവിച്ച് പോകാൻ പറ്റും. ഒരുപാട് സന്തോഷം കിട്ടും ജോലി കിട്ടി കഴിഞ്ഞിട്ട്. പിന്നെ അത്ര കാര്യങ്ങളുണ്ട്. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്കൗട്ട് ചെയ്യുക, ടോപ്പിക്ക് തീർക്കുക, ഡ്രൈവിംഗ് നോളജിൽ നിന്ന് എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരുമോ അത്രയും മാക്സിമം കളക്ട് ചെയ്ത് പഠിക്കുക. പിന്നെ PSC പഠിക്കുമ്പോഴത്തേക്ക് ഉള്ളാവുന്ന ചെറിയ ചെറിയ ചിലവുകൾ നിങ്ങൾ ചിലവായിട്ട് കൂട്ടുക. റാങ്ക് ഫയൽ വാങ്ങാൻ അയ്യോ ഇത്ര രൂപയാവും എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതൊന്നും ഒരു കാര്യമില്ല. നിങ്ങളൊരു ഉടുപ്പും തുണിയും വാങ്ങണ പൈസ ആവത്തുള്ളൂ. ഓക്കെ, ശരി.